ഇതിൻ്റെ എനർജി എല്ലാം വർക്ക് ചെയ്യണം. കാരണം ഒരാൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു മനുഷ്യന് കഴിവുള്ളത് പോലെ തന്നെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യാനും മനുഷ്യൻ്റെ പവറിന് കഴിയും. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ലെങ്കിൽ ഒരു മതപ്രഭാഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്പിറേഷൻ വരാറുണ്ട്, പോസിറ്റീവ് എനർജി വരാറുണ്ട്, ഇല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും പോസിറ്റീവ് ലൈഫ് കീപ്പ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവായിട്ടുള്ളത് ആൾക്കാരെ തകർക്കാനും ആൾക്കാർക്ക് നാശം വരാനും അവർക്ക് ദുരന്തങ്ങൾ ഉണ്ടാകാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ അതിനെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഇതുപോലെയുള്ള ഒരു ശത്രുവിന് വേണ്ടിയിട്ട് ഒരു തിരിച്ചൊരു പണി കൊടുക്കാൻ അതുപോലത്തെയുള്ള ഈ ബാഡ് എനർജിനെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഈ ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം പോലെയുള്ള സർവീസുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ശരിക്കും. അപ്പോൾ ഇത് റിസൾട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം, അതൊരു മനുഷ്യൻ്റെ വിശ്വാസ സംഹിത ഇതിനെല്ലാം അനുകൂലമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അയാളൊരു ദുർബല മനസ്സിന് ഉടമയായിരിക്കാം. ഒരുപക്ഷെ അയാളുടെ എനർജി ലെവൽ ഡൗൺ ആയിരിക്കാം, നെഗറ്റീവ് എനർജി.